അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരീരപ്പം എന്നാണ് ഞങ്ങളിവിടെ പറയുക. എങ്ങനെയാണ് ചെയ്തെടുക്കണത് നോക്കാം. ഒരു കപ്പ് പച്ചരി നന്നായി കുതിർത്ത് വെള്ളം വാർത്തിയെടുത്തതാണ്. 3 അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് ഏലക്ക പൊടിച്ചത്, 4 ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്. എങ്ങനെയാണ് ചെയ്തെടുക്കണത് നോക്കാം. നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുതിർത്ത അരി ഒന്ന് പൊടിച്ചെടുത്ത് വരാം. ഇത്തിരി നൈസായിട്ട് പൊടിക്കണ്ട, ഒരു തരിതരിപ്പായിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുത്ത് വരാം. നമ്മളരി 2 പ്രാവശ്യമായിട്ട് ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തരിയൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്ത് വരാം. കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കരുത്. വെള്ളം കൂടിപ്പോയാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു പാകത്തിന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതുപോലെ നമ്മൾ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഏലക്ക പൊടിച്ചത്, പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് ഏലക്ക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര വെച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അധികം വെള്ളം കൂട്ടാതെ വേണം ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാൻ. വെള്ളം കൂടിപ്പോയാൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു ലൂസായിട്ടുള്ളൊരു മാവാണ് കിട്ടുക. ഇനി നമ്മൾ കുറേശ്ശെ മൈദ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിക്കാക്കിയെടുക്കാം. മുഴുവനായിട്ട് ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് ഇതിൻ്റെ ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. ആ ഒരു പരുവാവുന്നത് വരെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഞാനെടുത്ത് വെച്ച മൈദ നമുക്ക് കറക്റ്റ് അതിൻ്റെ പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ലൂസും അല്ല, നല്ല ടൈറ്റായി പോവും ചെയ്യരുത്. കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം. അതാ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല.
ഇതുപോലെയാണ് നമുക്ക് വടയൊക്കെ ചെയ്തെടുക്കണ പോലെയാണ് നമുക്കിത് ചെയ്തെടുക്കേണ്ടത്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പിഞ്ച് മാവ് എടുത്തിട്ട് അതേപോലെ കയ്യിൽ വെച്ചൊന്ന് ബോളാക്കി ഒന്ന് പരത്തി കൊടുത്ത് നടുക്കിലൊരു കുഴി ഓരോ ഓട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. ചൂട് കുറവാണെങ്കിൽ അപ്പം ആകെ അങ്ങനെ വിണ്ടു പോവും, നിറയെ വിള്ളിച്ച് വരും ചൂട് കുറവാണെങ്കിൽ. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അപ്പോൾ നമ്മുടെ അരിയില റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുഴുവൻ അരിയിലും നമ്മളിതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് നിറയെ പലഹാരം കിട്ടിയിട്ടുണ്ട് നമുക്ക്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. റെസ്റ്റിംഗ് ടൈമൊന്നുമില്ല. നമ്മൾ മാവ് കൂട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കിത് ഇതുപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് ഒത്തിരി സോഫ്റ്റ് ആയിട്ടുള്ളൊരപ്പല്ല, കുറച്ച് ഹാർഡായിട്ടുള്ളൊരപ്പമാണ്. പിന്നെ നമ്മളിത് ചെയ്ത് അന്ന് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര തന്നെ കിട്ടൂല. ഇത് ചൂടൊക്കെ പോയി നാളെ കഴിക്കുമ്പോൾ, പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് അടിപൊളിയായിട്ട് കിട്ടുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ.